റിൻസി, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് ചിക്കനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് വെച്ചെങ്കിൽ പൊറ്റവാക്കി പറയാൻ പറ്റുന്നൊക്കെ മന്തി.
ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാൻ മന്തി ഉണ്ടാക്കുന്നത്.
പക്ഷെ എനിക്ക് സിമ്പിൾ മന്തി എനിക്കറിയില്ല, സോറി. എനിക്ക് കുറച്ച് മസാലയൊക്കെയുള്ള മന്തിയാണ് ഇഷ്ടം.
Tomato, garlic, Maggi cube, ginger, ഒരു സവാള, ഇതെല്ലാം കൂടി പേസ്റ്റ് ആക്കണം.
നമ്മളെ ചെമ്പ് വെക്കാം. ഇപ്പൊ ഗ്യാസ് ഓൺ ചെയ്യണ്ട കേട്ടോ. ഇതിപ്പൊ കാണാൻ രസമുണ്ടാവില്ല.
ഈ പേസ്റ്റിലേക്ക് കുറച്ച് ഗരം മസാല.
ഇത് നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ.
നല്ല ഒത്തന്റിക് ഫ്ലേവറുള്ള മന്തി മസാല.
സീക്രട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഉണ്ടാക്കിയെടുത്താണ്. നമ്മളുടെ ഓൾ സ്പൈസസ് ആണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, അത് ഇതൊക്കെ, പിന്നെ കുറച്ച് മല്ലി. ഇതിന്റെ ഒന്നും പേരെനിക്കറിയില്ല, നമ്മൾ കറി മസാല വാങ്ങിക്കുമ്പോൾ കിട്ടും ഇതൊക്കെ. ക്യാപ്സിക്കം, മല്ലിച്ചീര, പുതിന. ഞാൻ രണ്ട് ക്യാപ്സിക്കം കൊടുക്കും കേട്ടോ, എനിക്ക് ഇഷ്ടമാണ് ക്യാപ്സിക്കം. കുറച്ച് ഓയിൽ. ഓക്കേ, ഇനി നന്നായിട്ട് ഈ മസാലയൊക്കെ മിക്സ് ചെയ്യാം. ഇപ്പൊ നല്ല ഫ്ലേവറൊക്കെ വരും കേട്ടോ. ഇപ്പൊ നല്ല സ്മെല്ല് വന്നില്ലേടു?
നല്ല മണമുണ്ട്.
ഇനി നമ്മള് ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ.
മന്തി ഇഷ്ടമില്ലാത്ത ഞാനില്ലേ ഇപ്പൊ ഇവളോട് കൂടി മന്തി ഫാനായി മാറി.
ഉപ്പിടുമ്പോ നോക്കിയിടണം കേട്ടോ. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. കുറച്ചിട്ട് അതിലായിരിക്കാം. നോക്കിയിടാൻ വേണ്ടിട്ട് ഞാനും കുറെ ഇടണ്ടല്ലോ.
ഓവർനൈറ്റ് സോക്ക് ചെയ്ത് കുറെ കൂടി അടിപൊളിയായിരിക്കും. ഞാൻ ഓയിൽ കുറച്ചിട്ട് ബട്ടറിലാണ് ഉണ്ടാക്കണം.
Creamy buttery chicken. നമ്മുടെ മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം.
ഫസ്റ്റൊക്കെ എനിക്ക് കടയിലെ മന്തിയായിരുന്നു ഏറ്റവും ഇഷ്ടം. വീട്ടിൽ ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോൾ അതൊക്കെ മാറി. എപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കിയാലും എല്ലാവരും മന്തി റെസിപ്പി വയ്ക്കാറുണ്ട്. അപ്പം ഇതാണ് എന്റെ മന്തി റെസിപ്പി.
നമ്മളുടെ മസാല ഇനി ഇതിലേക്കാണ് നമ്മൾ റൈസ് തട്ടാൻ വേണ്ടി പോണത്.
കുക്കിംഗ് എപ്പോഴും ഇഷ്ടപ്പെട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മ പോലും അറിയാണ്ട് അതിനൊരു പ്രത്യേക രുചി ഉണ്ടാവും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളവർക്കല്ലേ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം. അവരെ മനസ്സും വയറൊക്കെ നിറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അങ്ങനെ ഫൈനൽ ദം കഴിഞ്ഞാൽ നമ്മളെ മന്തി റെഡിയായി.
നമ്മൾ ഇനി കുട്ടപ്പൻ മന്തി എന്ന് വിളിക്കാം. നല്ല തക്കുടുക്കുട്ടനെ പോലെ ഇരിക്കുന്നുണ്ട്. ഓ my God, കുറച്ചുകൂടി മയണൈസ് ആവാം. കുറച്ചും കൂടി, കുറച്ചും കൂടി മതിയല്ലോ. ഇതെനിക്ക് ഇഷ്ടമല്ല. ഇത് ആച്ചക്കിളിക്ക് വേണ്ടിയിട്ടാ. ട്രൈ ചെയ്ത് നോക്കിയാലോ?
വീക്കെൻഡ്സിലും ഫാമിലീസ് ഒക്കെ വരുമ്പോൾ എല്ലാവരും എന്റെ മന്തി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അടിപൊളിയാണ് കേട്ടോ. ഞാൻ തന്നെ എന്റെ ഫുഡ് എപ്പോഴും നല്ലതാന്ന് പറയണത്. പക്ഷെ നല്ലതുണ്ടോ കേട്ടോ. ഞാൻ എന്റെ മോശം ഫുഡാണെങ്കിൽ മോശം എന്ന് പറയാറുണ്ടല്ലോ.